Aghori സന്യാസി സമൂഹത്തെപ്പറ്റി കേട്ടിട്ടില്ലേ? അധികം അറിയപ്പെടാത്തതും നിഗൂഢത നിറഞ്ഞതുമാണ് aghori സന്യാസികളുടെ ജീവിതം. ഹരിദ്വാർ, ഋഷികേശ്, കാശി തുടങ്ങിയ പുണ്യ സങ്കേതങ്ങളിലും ഹിമാലയൻ മലനിരകളിലും കാണാനാവുന്ന ഒരു സന്യാസി സമൂഹമാണിവർ. സന്യാസീകരണം എന്നതിനപ്പുറം മനുഷ്യ സംസ്കാരങ്ങളിൽ ഇത്രത്തോളം ആശ്ചര്യവും അറപ്പും ഭയവും ഒരേ അളവിൽ തോന്നിപ്പിക്കുന്ന നരഭോജിവർഗം വേറെ ഉണ്ടാകില്ല. നരഭോജികളാണ് എന്നത് മാത്രമല്ല ഇവരുടെ സവിശേഷത. അതറിയാനായി വീഡിയോ മുഴുവനും കാണുമല്ലോ. ഭാരതത്തിലെ aghori സന്യാസി സമ്പ്രദായത്തിന് അയ്യായിരം വർഷത്തിലേറെ പഴക്കമുണ്ട്. സന്യാസ നിഷ്ഠ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും മറ്റ് സന്യാസ സമ്പ്രദായങ്ങളെ അപേക്ഷിച്ച് ഈ മാർഗം വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒന്നാണെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. സാധാരണ മനുഷ്യന് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന എന്തിനോടും ഇടപഴകുന്നവരാണിവർ. അഘോരികൾ അപാരമായ മാനസിക ശക്തിക്ക് ഉടമകളാണ്. മന്ത്രതന്ത്ര സിദ്ധികൾ കൈവരിച്ച ഒരു സാധകന് ആകാശത്തിൽ നിന്ന് സൂര്യകിരണങ്ങൾ ആവാഹിച്ച് അതുകൊണ്ട് അഗ്നികുണ്ഡം ജ്വലിപ്പിക്കാൻ സാധിക്കുമെന്നും ആകാശത്തിൽ മഞ്ഞുമഴ പെയ്യിക്കാനും മൂടൽ മഞ്ഞുകൊണ്ട് മറ സൃഷ്ടിക്കുവാനും ഇവർക്ക് കഴിവുണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. അഘോരികൾ ഭാവി പ്രവചിക്കാറും ആരെയും അനുഗ്രഹിക്കാറുമില്ലെന്നത് ശ്രദ്ധേയമാണ്. മൃതശരീരങ്ങളുമായി വളരെ അടുപ്പം കാണിക്കുന്ന ഇവർ പലതരം ആചാര അനുഷ്ഠാനങ്ങൾക്കും തലയോട്ടികളാണ് ഉപയോഗിക്കുന്നത്. ഇത്ര മാത്രമല്ല അഘോരികളെ കുറിച്ച് പറയാനുള്ളത്. ഇനിയും ഒട്ടേറെ വിചിത്ര സത്യങ്ങളുണ്ട് ഇവർക്ക് നമ്മോട് പറയാൻ. എന്തൊക്കെയാണവ നോക്കാം. aghori സന്യാസികളെ സംബന്ധിക്കുന്ന ചില വിചിത്രങ്ങളായ വസ്തുതകളാണ് ഇനി പറയാൻ പോകുന്നത്. എരിയുന്ന തീയിൽ കൂടി നടക്കുക, ആളിക്കത്തുന്ന അഗ്നിയിൽ കിടക്കുക, ത്രിശൂലത്താൽ ആഞ്ഞു കുത്തിയാലും രക്തം വരാതിരിക്കുക തുടങ്ങിയ വിദ്യകൾ അഘോരികൾക്ക് അറിയാമെന്നൊക്കെ വായ്മൊഴി പ്രചാരമുണ്ട്. ഏകാഗ്രമായ മനസ്സിന്റെ അപാരമായ മന്ത്രസിദ്ധികളും ഇച്ഛാശക്തിയും ക്രിയാശക്തിയും യോജിക്കുമ്പോൾ എന്തും അഘോരികൾക്ക് സാധ്യമാണെന്നും പലരും സമർത്ഥിക്കുന്നു. അക്കൂട്ടത്തിലേക്കാണ് ഈ വിചിത്ര സത്യങ്ങളും വന്നു ചേരുന്നത്. അഘോരികൾ സംഹാരമൂർത്തിയായ ശിവന്റെയും മരണത്തിന്റെ ദേവതയും ശിവന്റെ അർദ്ധാംഗിനിയുമായ കാളി ശക്തിയുടെയും ഭക്തരാണ്. സാധാരണ സന്യാസിമാർ ഭൗതിക സുഖങ്ങൾ വർജിക്കാനാണ് പരിശീലിക്കുന്നതെങ്കിൽ അഘോരികൾ നേരെ തിരിച്ചാണ്. അവർ സ്വയം ദൈവമാണെന്ന് കരുതുകയും മാംസാഹാരം ഭക്ഷിക്കുകയും മദ്യപിക്കുകയും ലൈംഗിക സുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലും സംതൃപ്തി നേടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ദൈവം സർവ്വതിലും നിലനിൽക്കുന്നു എന്നതാണ് അവരുടെ വിശ്വാസം. അതിനാൽ മനുഷ്യരക്തം, വിസർജ്യം എന്നിവ ഭക്ഷിക്കുകയും മനുഷ്യന്റെ തലയോട്ടികൾ അണിയുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ വിശുദ്ധവും അശുദ്ധവുമായ എല്ലാം ഒന്നാണെന്ന് തോന്നൽ ഉണ്ടാക്കാനും യഥാർത്ഥ സൗന്ദര്യം എന്താണെന്ന് നിർദ്ദേശിക്കാനുമാണ് അഘോരികൾ ശ്രമിക്കുന്നത്. അഘോരികളുടെ ഏറ്റവും വൈകൃതമായ ശീലങ്ങളിൽ ഒന്നാണ് ശവരതി. കാളിദേവി ലൈംഗിക ബന്ധത്തിലെ തൃപ്തി ആവശ്യപ്പെടുന്നതിനാൽ ഇതിനായി അനുയോജ്യമായ മൃതശരീരം കണ്ടെത്തുകയാണ് ചെയ്യുന്നതെന്നാണ് ഇവരുടെ അഭിപ്രായം. പുറത്തുള്ളവർക്ക് ഞങ്ങൾ ചെയ്യുന്നത് നിഷ്ഠൂരവും അനാചാരവുമായി തോന്നുന്നതിന് കാരണം ലളിതമാണ്. ഞങ്ങൾ ഏറ്റവും മലിനമായതിലും വിശുദ്ധി കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഒരു അഘോരിയുടെ വാക്കുകളാണിവ. ഒരു aghori ശവശരീരവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും മനുഷ്യന്റെ തലച്ചോർ ഭക്ഷിക്കുമ്പോഴും ഈശ്വരനിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ അവൻ ശരിയായ പാതയിലാണ് എന്ന് പറയാമത്രേ.
ആഭിചാര പ്രയോഗങ്ങളിലും അമാനുഷിക ശക്തികളിലും വിശ്വാസമുള്ളവരാണ് ഈ അഘോരികൾ. പല വൈകൃതമായ അനുഷ്ഠാനങ്ങളിലും ഇവർ ഏർപ്പെടുന്നതായി കാണാറുണ്ട്. ഇത്തരം അനുഷ്ഠാനങ്ങളൊക്കെ അമാനുഷിക ശക്തികളെ ഉയർത്താൻ സാധിക്കും എന്നാണ് ഇവർ പറയുന്നത്. അതിനാൽ രാത്രിയിൽ aghori സന്യാസികൾ ശ്മശാനങ്ങളിലെത്തി ഇത്തരം അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. aghori സ്ത്രീകൾ ചിതാഭസ്മം പൂശി മന്ത്രങ്ങൾ ഉച്ചരിച്ചും പെരുമ്പറ കൊട്ടിയും ആഗ്രഹ പൂർത്തീകരണം നടത്തും. അവരുടെ ആർത്തവ സമയത്തും ഈ പ്രവർത്തികളിൽ ഏർപ്പെടണമെന്നത് അനിവാര്യമാണ് എന്നാണ് അവരുടെ വിശ്വാസം. കപാല അഥവാ തലയോട്ടി ആഭരണമാണ് അഘോരികളുടെ യഥാർത്ഥ അടയാളം. ജലസമാധി അടയുന്ന സന്യാസിമാരുടെ ഒഴുകി നടക്കുന്ന ശവശരീരങ്ങളിൽ നിന്നാണ് അവർക്കിത് ലഭിക്കുന്നത്. അവർ ഈ തലയോട്ടികളിൽ മദ്യമൊഴിച്ചു കുടിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള പാത്രമായും ഭിക്ഷാടനത്തിനുള്ള പാത്രമായും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ അഘോരികൾ മരിജ്വാന വലിക്കുന്നതിൽ വിശ്വസിക്കുന്നവരാണ്. പതിവ് ശീലമായ ധ്യാനത്തിന് കൂടുതൽ ഏകാഗ്രത നൽകാൻ ഇത് സഹായിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എല്ലായ്പ്പോഴും മരിജ്വാനയുടെ ലഹരിയാണെങ്കിലും എപ്പോഴും വളരെ ശാന്തരായാണ് കാണപ്പെടുക. മയക്കുമരുന്ന് നൽകുന്ന മതിഭ്രമത്താൽ ഉയർന്ന ആത്മീയ അനുഭവം ഉണ്ടായതായി ഇവർക്ക് തോന്നും. അഘോരികളുടേത് വളരെ പഴക്കമുള്ള ശൈവ സമ്പ്രദായ ശാഖയാണ്. യാഥാസ്ഥിതിക സനാതന രീതികളിൽ നിന്നും ഇക്കൂട്ടർ വളരെ വ്യത്യസ്തരാണ്. അതിനാൽ തന്നെ ഇക്കൂട്ടർക്ക് പ്രസിദ്ധിക്ക് പകരം കുപ്രസിദ്ധിയാണ് കൂടുതലും ആർജിച്ചിട്ടുള്ളത്. അഘോരികളെ കുറിച്ചുള്ള പഠനം അനന്തമാണ്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പോലെ അനന്തം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് aghori സന്യാസികളെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.